ഇത് Mass Motors Honda Activa accident work ക്ലെയിമിനോടനുബന്ധിച്ച് വർക്കിന് കയറിയതാണ്. അപ്പോൾ കൂട്ടത്തിൽ കൂടെ നമ്മൾ ജനറൽ സർവീസും കൂടി ചെയ്യണം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഫ്രണ്ട് സൈഡിൽ നിന്ന് ഒരു അടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കോൺസെപ്റ്റിൻ്റെയാണ്. അപ്പോൾ നമ്മൾ കോൺസെപ്റ്റ് ഇപ്പോൾ നിലവിൽ മാറ്റിയിട്ടുണ്ട്. ബാക്കി ബോഡി ഒന്ന് രണ്ട് കവറുകൾ ഡാമേജ് ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് പെയിൻറ്റിങ്ങിന് പോയി പെയിൻറ്റിങ് കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ബോഡി സെറ്റിങ് കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ജനറൽ സർവീസിനോടനുബന്ധിച്ച് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. കമ്പനി ലൈനർ കിടക്കണേ, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. ബാക്ക് വീലിൻ്റെ ആക്സിൽ ഷാഫ്റ്റ് നമ്മൾ ചെക്ക് ചെയ്ത് നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അതേപോലെ തന്നെ ബാക്ക് ടയറൊക്കെ ആയാലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിൻ്റെ ഭാഗത്തും പറയത്ത കംപ്ലൈൻറ്റ്. ഹബിനകത്ത് നമുക്ക് ലൈനറൊക്കെ കുറഞ്ഞിട്ടുള്ള പൊടി അതിൻ്റെ ഉള്ളിലുണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാം. അപ്പോൾ ആ സൗണ്ട് കാര്യങ്ങളൊക്കെ മാറിക്കോളും. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. കമ്പനി ഫിൽട്ടർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടറാണ്. നമുക്ക് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് യൂണിറ്റ് നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുന്നുണ്ട്. ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണേ. വണ്ടി വന്നപ്പോൾ ഉള്ള ബെൽറ്റാണ്. അത് പവർ ലിങ്ക് എന്ന് പറയുന്ന കമ്പനി ഹോണ്ടയ്ക്ക് സപ്ലൈ ചെയ്യണ ബെൽറ്റാണ്. നല്ല അടിപൊളി ബെൽറ്റാണ്, കുഴപ്പമൊന്നുമില്ല, ഉപയോഗിക്കാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ പുതിയത് നമ്മൾ കിടക്കണേ. ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് വർക്കിംഗ് ഓക്കെയാണ്. ക്ലച്ച് യൂണിറ്റും നമ്മൾ അഴിച്ച് ഒന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ജസ്റ്റ് ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ക്ലച്ച് ഗ്രീസിങ് ആവശ്യമാണെങ്കിൽ അതുകൂടി ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ അഴിച്ചേക്കണതാണ്. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല, ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ നമുക്ക് വണ്ടി കുറച്ച് ദിവസങ്ങളായിട്ട് വണ്ടി ഉപയോഗിക്കാണ്ട് ഇരിക്കണ വണ്ടിയാണ്. അപ്പോൾ നമുക്ക് നിലവിലിപ്പോൾ വണ്ടി ഈ ഒരു കണ്ടീഷനിലായതുകൊണ്ട് ഓടിച്ചു നോക്കാൻ പറ്റിയിട്ടില്ല. സ്റ്റാർട്ടിങ്ങിൻ്റെ കേസ് നമുക്കിപ്പോൾ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട പ്രോബ്ലംസ് കംപ്ലയിൻറ്റ്സ് വളരെ കൂടുതലാണ്. അതായത് പെട്രോളിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഇപ്പോൾ നിലവിലുണ്ട്. ഇപ്പോൾ നമ്മൾ വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം, അത്യാവശ്യം വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം വണ്ടി ഒന്ന് ഓടിച്ചു നോക്കുമ്പോൾ സ്റ്റാർട്ടിങ് സംബന്ധമായിട്ട് മിസ്സിങ്ങിൻ്റെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്ക് കാർബറേറ്ററും കൂടി അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പം നമ്മളത് അഴിക്കണില്ല, ആവശ്യമാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. കാരണം ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് ഇല്ല. നമ്മൾ അഡീഷണൽ പേയ്മെൻറ്റ് ചെയ്ത് ചെയ്യേണ്ട വർക്കാണത്. ഏകദേശം ഒരു 500-550 രൂപ നമുക്ക് അതിന് മാത്രം ചിലവുന്ന കേസാണ്. അത് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അതും കൂടി ചെയ്യേണ്ടതായിട്ട് വരും. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, കാരണം അതല്ലെങ്കിൽ നമുക്ക് അഴിക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. പിന്നെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്തൊന്നും വേറെ പറയത്തക്ക കംപ്ലയിൻറ്റ്സോ കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, കേബിൾ കംപ്ലയിൻ്റ് ഉണ്ട്. അപ്പോൾ ആ കേബിൾ നമുക്ക് മാറ്റിയിട്ട് കഴിഞ്ഞാൽ റെഡി ആയിക്കോളും. പിന്നെ ഒരു കേബിൾ, ബ്രേക്കിൻ്റെ ഒരു കേബിൾ ലോഡായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ കേബിൾ കൈയോടെ മാറ്റിയിട്ടേക്കാം. ഫ്രണ്ട് ബ്രേക്ക് ആയതുകൊണ്ട് തന്നെ അത് റിസ്ക് എടുക്കാൻ നിൽക്കണ്ട, കൈയോടെ മാറ്റി കളഞ്ഞേക്കാം കേട്ടോ. പിന്നെ ഹാൻഡിലിൻ്റെ ബെയറിങ് നമ്മൾ അഴിച്ചിട്ട് അതിൻ്റെ ബെയറിങ് മാറ്റിയായിരുന്നു. അതായത് കോൺസെപ്റ്റ് നമ്മൾ മാറ്റിയിട്ടുണ്ട്, ഗ്രീൻ ബുഷും മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഫ്രണ്ട് ബുഷ് കാര്യങ്ങളൊക്കെ ഒന്ന് അഴിച്ച് ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ ബോഡി ഐറ്റംസൊക്കെ സെറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ ചെയ്ത് വിട്ടേക്കാം. ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്തുകൊണ്ട് നിലവിൽ ഇതും ഇരിക്കുന്നത് ആമറോണിൻ്റെ ബാറ്ററിയാണ്. 2023 മോഡൽ ബാറ്ററിയാണ്. നമുക്കതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട് കേട്ടോ. 13.40 ആ റേഞ്ചിൽ വരെ വരുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ 9 വോൾട്ട് വരെ വരുന്നുണ്ട്. ഒരല്പം കുറവായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമുക്കത് ഉപയോഗിക്കുന്നതിന് വേറെ പ്രശ്നമൊന്നുമില്ല. സെൽഫ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ വർക്കിംഗ് ആണ്.
പെട്ടെന്ന് കംപ്ലൈൻറ്റ് വന്നൊന്നുമില്ല, ഇനി വന്നു കൂടായികയില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ ചേഞ്ചിൻ്റെ ടൈം പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ അതേപോലെ തന്നെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റുന്നുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട വർക്കാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട വർക്കിൻ്റെ ഡീറ്റെയിൽസാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. പിന്നെ നമുക്കതിൻ്റെ ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ട് നമുക്ക് ബോഡി കവറൊക്കെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കൂട്ടത്തിൽ കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ ഓൾറെഡി വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് നാളത്തേക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിൽ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ.